ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കനക കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുവാണ്. അപ്പോഴാണ് പൂജാരി നമ്മുടെ നയനയെ ആരതി ഒഴിഞ്ഞ് ഏത്തമിടാൻ പറയുന്നത്. ആ സമയം ആ ദേവയാനി നയനയെ ആരതി ഒഴിയുക. അതിനുശേഷം ദേവിക്ക് മുൻപിൽ ഏത്തമിട്ടുകൊണ്ടിരിക്കുക. ഈശ്വര, ഞാൻ എന്തൊക്കെ കാഴ്ചയായി കാണുന്നേ. അപ്പോൾ ഓട്ടോക്കാരൻ, ആ ചേച്ചി ഇതെന്താ താഴേക്ക് നോക്കി നിൽക്കുന്നേ, വാ പോകാൻ ചേച്ചി. ഇല്ല ചേച്ചി അമ്പലത്തിൽ പോയിട്ട് വാ, ഞാൻ കാത്തു നിൽക്കാം. ഹാ എടാ ഒന്നും മിണ്ടാതിരിയടാ, ഞാൻ പോയിക്കോളാം എന്നും കനക അത് കേട്ടതും, അല്ല ചേച്ചി ഈ അമ്പലത്തിലേക്ക് തന്നെയല്ലേ വന്നത്, പിന്നെ എന്തിനാ മാറി നിൽക്കുന്നേ, അവരെ നോക്കി നിൽക്കുന്ന എന്തിനാ, അവരാരാ, എടാ ഒന്നും മിണ്ടാതിരിയടാ, എടാ ഞാൻ പോയിക്കോളാം, നീ കുറച്ചു നേരം ഒന്നും മിണ്ടാതെ നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് കനക അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു. ആ എന്തായാലും ഇനി നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ പ്രാർത്ഥന ദേവി കേട്ടു, ഇനി ഒരിക്കലും അമ്മായിയമ്മയെയും മരുമകളെയും ദേവി പിരിക്കില്ല എന്നും പറയുക. അല്ലെങ്കിൽ തന്നെ ഇനി എൻ്റെ മോളെ പിരിയാൻ എനിക്ക് വയ്യ തിരുമേനി, ഞാൻ ഒരിക്കലും ഇനി എൻ്റെ മോളെ പിരിയില്ല, എൻ്റെ മോളെ വേദനിപ്പിക്കില്ല, എൻ്റെ എൻ്റെ കടുത്ത തീരുമാനമായത്, ഈ മോളെ എനിക്ക് പിരിയാനും വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയെ ചേർത്ത് പിടിക്കുക. അപ്പം നയന കുറച്ച് കാശ് അവിടെ പൂജാരിക്ക് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്നും വീണ്ടും കുറച്ച് കാശെടുത്ത് പൂജാരി കൊടുത്തതിന് ശേഷം, സ്വാമി ഇന്നെനിക്ക് ശമ്പളം കിട്ടിയ ദിവസമാണ്, അതുകൊണ്ട് ഇതെൻ്റെ ദക്ഷിണ, നന്നായി വരും മോളെ, മോൾക്ക് ധനഭാഗ്യം നിറയെ ഉണ്ടാകട്ടെ, ഐശ്വര്യം വന്നു ചേരട്ടെ എന്നൊക്കെ പറയാണ്. സ്വാമിയുടെ നാവ് പൊന്നാവട്ടെ സ്വാമി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി എന്നാ ശരി ഞങ്ങളങ്ങോട്ട്, ശരി ഇടയ്ക്കൊക്കെ വരണോട്ടോ രണ്ടുപേരും കൂടെ ഒരുമിച്ച്, ശരി തിരുമേനി എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങ് പോവുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കനക ഓട്ടോയിൽ കയറിയിരിക്കുക. ഈ സമയം ദേവയാനി നയനയും കൂടെ കാറിൽ കയറി അങ്ങ് പോയി. അവർ പോയി കഴിയുതും, ആഹാ അമ്പടി കേമികളെ, രണ്ടുപേരും കൂടെ എല്ലാവരെയും പറ്റിക്കുവാണല്ലേ, എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് രണ്ടെണ്ണവും ഒരുമിച്ച് സന്തോഷത്തോടെ നടക്കുക, കാണിച്ചു തരാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കനക നേരെ അമ്പലത്തിലേക്ക് പോവുക. ആ ഇതെന്താ ഇത്, കുറേ നാളായല്ലോ കണ്ടിട്ട്. ആ ഭയങ്കര തിരക്കാ സ്വാമി, ഇങ്ങോട്ടൊന്നും വരാൻ സമയം കിട്ടുന്നില്ല. അല്ല ആ ആ ഇപ്പൊ പോയില്ലേ രണ്ടുപേര്? ആ മോളും കനകയുടെ മോളല്ലേ അത്, കനകയുടെ മോളും അവളുടെ അമ്മായിയമ്മയും. ആ അതെ, അവര് അവരെന്തിനാ സ്വാമി വന്നത്? എന്തിന്? പ്രായശ്ചിത്തം ചെയ്യാൻ. എന്ത് പ്രായശ്ചിത്തം? ആ അത് അതെന്നോട് പറയരുതെന്നാ പറഞ്ഞിരിക്കുന്നേ, പിന്നെ ഞാൻ എങ്ങനെ പറയാനാ? അങ്ങനെ പറയല്ലേ തിരുമേനി, എന്താണെങ്കിലും എന്നോട് പറ, ഞാനും കൂടെ ഒന്ന് കേക്കട്ടെ. ഹാ അത് പറയരുതെന്ന് അവരെന്നോട് വിശ്വസിച്ച് പറയുമ്പോൾ ഞാൻ എങ്ങനെയാ കനകെ പറയുന്നേ? അത് കേട്ടതും പറ തിരുമേനി, ആ പോയത് വേറെ ആരുമല്ലല്ലോ, എൻ്റെ മോളല്ലേ, പിന്നെന്താ പറഞ്ഞാല്? അല്ല എനിക്ക് നല്ല പേടിയുണ്ടേ, എൻ്റെ മോളെയും കൂട്ടി അവർ വന്നത് ഇനി അവർ എൻ്റെ മോളെയും അവളുടെ ഭർത്താവിനെയും തമ്മിൽ പിരിക്കാനാണോന്ന്. ഏയ് കനകയ്ക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയോ? ഏയ് അങ്ങനെ തോന്നിയില്ല, എന്നാലും ഒരു സംശയം. ഒരിക്കലുമില്ല, ഞാൻ പറയാം, എല്ലാം പറയാം, പക്ഷേ അതൊന്നും തിരിച്ച് അവരോട് പോയി ചോദിക്കരുത്, പിന്നെ അവർക്ക് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇല്ല തിരുമേനി, ഒരിക്കലും ഞാൻ അങ്ങയെ കുറ്റക്കാരനാക്കില്ല, അങ്ങയെ പ്രതിയാക്കത്തുമില്ല.
എന്നും പറഞ്ഞുകൊണ്ട് കനക ചോദിക്കുകയാണ്. അവർ വന്നതേ മരുമകളോട് ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യാനാ. മകളുടെ മുൻപിൽ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞു, ദേവിയോടും പറഞ്ഞു. അതിനുശേഷം മരുമകളെ ആരതി ഒഴിഞ്ഞ് അവളെ അനുഗ്രഹിച്ച് നമ്മുടെ ദേവിക്ക് മുൻപിലിരുന്ന് ഏത്തം ഇട്ടിട്ടാ ആ അമ്മായിയമ്മ പോയത്, ദേവയാനി പോയത്. അത് ഭയങ്കര സന്തോഷത്തിൽ. ഹോ, സമാധാനായി. ഞാൻ ഈ കേൾക്കുന്നതൊക്കെ സത്യമാണല്ലോ അല്ലേ തിരുമേനി? സത്യ, ഈ ദേവിയെ പോലെ സത്യം എന്നും ആ പൂജാരി പറയുക. അത് കേട്ടതും ദക്ഷിണ കൊടുത്തിട്ട് നമ്മുടെ കനക നേരെ പോവുക. ഈ സമയം ഇനി എങ്ങോട്ടാ ചേച്ചി പോകണ്ടേ എന്ന് ഓട്ടക്കാരൻ, എടാ കാറ് പോയതിൻ്റെ പിന്നാലെ വിടറാ എന്നും പറഞ്ഞുകൊണ്ട് കനകയും ഈ സമയം ഒരു പൂക്കടയുടെ മുൻപിലാ ദേവയാനിയും നമ്മുടെ നയനയും പോയി നിൽക്കുന്നേ. അവിടെ ചെന്നതും ആ ചേച്ചി ഒരു അഞ്ചു മുഴം പൂവ് എന്നും ദേവയാനി. അപ്പോ ആ പൂക്കാരി ചോദിക്കുക, അല്ല ഇന്ന് സാറ് വന്നില്ലേ മോളെ? ഇല്ലേ ചേച്ചി. അല്ല ഇതാരാ? ഞാൻ മോളുടെ ഒരു ആൻറ്റിയാ, ഒരു അഞ്ചു മുഴം പൂതാ എന്നും ദേവയാനി. ഈ സമയം മുല്ലപ്പൂ എടുത്ത് കൊടുക്കുക. അതിനുശേഷം ഇന്നാ ബാക്കി വെച്ചോ. ആ സാറ് വരുമ്പോഴും ഇങ്ങനെ തന്നെയാ പറയാറ്, ബാക്കി പൈസ മേടിക്കാറില്ല, അതിപ്പോ കൂടി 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 ഒരു തുക തന്നെയായി എന്നൊക്കെ പൂക്കാരി പറയാ. അതൊക്കെ ഞങ്ങള് മൊത്ത മൊത്തമായിട്ട് മേടിച്ചോളാം ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നയനയും ഈ സമയം ആ ഇതൊന്ന് രണ്ടാക്കി തരാമോ ചേച്ചി? ആ രണ്ടാക്കി തരാമല്ലോ. അങ്ങനെ രണ്ടാക്കി കൊടുത്തതിന് ശേഷം നയനയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുക ദേവയാനി. ആ കാഴ്ച കണ്ടതും കനകയുടെ കണ്ണ് നിറഞ്ഞു. സന്തോഷം കൊണ്ട് കനക ചിരിച്ചു, കരഞ്ഞു, എല്ലാം ഒരുമിച്ചാ വരുന്നത്, കണ്ണുനീരും ചിരിയും ഒക്കെ. ഈ സമയമാണെങ്കിൽ എന്നാ നമുക്ക് പോകാം മോളെ. ആ ശരി അമ്മേ. അങ്ങനെ അവർ കാറിൽ കയറി. കാറിൽ കയറി അവരങ്ങോട്ട് മുന്നോട്ട് പോയതും കനക പൂക്കടയിലേക്ക് ഓടി വരിക. അല്ല ചേച്ചി ഒരു അഞ്ച് മുഴം പൂ വേണേ. ആ തരാമല്ലോ. അങ്ങനെ അഞ്ച് മുഴം പൂ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പോയ രണ്ടുപേരും ഇവിടെ സ്ഥിരം വരാറുണ്ടോ? ഇല്ല. ആ സ പിന്നെ കുട്ടിയുടെ ഭർത്താവിൻ്റെ കൂടെ വരാറുണ്ട്. ആ ഇത് ചോദിച്ചപ്പോൾ ആ മോളുടെ ആൻറ്റിയാന്നാ പറഞ്ഞത്. ആ എന്തായാലും അഞ്ച് മുഴം പൂ മേടിച്ച് അതിൽ പകുതി പൂ ആ കൊച്ചിൻ്റെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ എന്നാ ബാക്കി വെച്ചോ. ആ പിന്നെ അവരിനി എന്നും വരും കേട്ടോ. ഹോ അങ്ങനെയാണെങ്കിൽ സന്തോഷം. അല്ലെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു എൻ്റെ കഷ്ടകാലമൊക്കെ തീർന്നു, ഇനി അങ്ങോട്ട് എനിക്ക് നല്ല കാലമാണെന്ന്, ശുക്രനാണെന്ന്. അതുകൊണ്ടാ ചിലപ്പോൾ അവർ വരുമെന്ന് അങ്ങ് ചേച്ചി പറഞ്ഞത് അല്ലേ? ആ അതെ, അവരിനി എന്നും വരും പൂ മേടിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് കനക ഓട്ടോറിക്ഷ കയറി അവരുടെ പിന്നാലെ പോവുക. ഈ സമയം പിന്നാലെ പോയി കഴിഞ്ഞതും നമ്മുടെ ദേവയാനിയും നയനയും ഒരിടത്ത് പോയി കാറിൽ ഇറങ്ങി നിൽക്കുക. മോളെ, മോൾക്കിനി വീട്ടിലേക്ക് പോകണ്ടേ? സാരല്ലമ്മേ, ഞാൻ പിന്നെ പോയിക്കോളാം. അതൊന്നും വേണ്ട, ഈ ശമ്പളം കൊണ്ട് മോളുടെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ ഏൽപ്പിച്ചിട്ട് മോള് വാ, അമ്മ കാത്തു നിൽക്കാം എന്നും പറയണേ. ഈ സമയം അത് വേണോ അമ്മേ? അമ്മയെ ഒരുപാട് നേരം കാത്തു നിർത്തിക്ക് എനിക്ക് സങ്കടമുണ്ട്. ഒരുപാട് നേരം നിന്നാലും അമ്മയ്ക്ക് ഒരു സങ്കടവും ഇല്ല. എൻ്റെ മോക്ക് വേണ്ടി എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാ. മോള് പോയിട്ട് പതുക്കെ വന്നാൽ മതി. ഇല്ല ഇല്ല, അങ്ങനെ എൻ്റെ അമ്മയെ ഞാൻ വെയിറ്റ് ചെയ്ത് നിർത്തിക്കില്ല. ഈ കാശ് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ പോരും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഓട്ടോയും കാത്തു നിൽക്കുക. അപ്പോൾ ഓട്ടോക്കാരൻ, ചേച്ചി ഇനി എങ്ങോട്ടാ പോകണ്ടേ ചേച്ചി? എടാ എൻ്റെ വീട്ടിലേക്ക് വിട്, നിനക്ക് കാശ് എത്ര വേണമെങ്കിലും തരാം. ദേ വെയിറ്റിംഗ് ചാർജ് തരേണ്ടി വരും. അയ്യടാ, അതിന് നീ കൂടുതലൊന്നും വെയിറ്റ് ചെയ്തില്ലല്ലോ, കുറച്ചു നേരമല്ലേ വെയിറ്റ് ചെയ്തുള്ളൂ.
പിന്നെ എന്തിനാ വെയിറ്റിംഗ് ചാർജ്? ആ ഇത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്തില്ലേ, അപ്പൊ വെയിറ്റിംഗ് ചാർജ് തന്നേ മതിയാവും. ശരി, നീ ചോദിക്കുന്ന പണം ഞാൻ തരാം, നീ ആ കാറിൻ്റെ പിന്നാലെ വിട്. അപ്പൊ ആ കാറവിടെ നിൽക്കുക. എടാ എടാ നിർത്ത് നിർത്ത്, എടാ നിർത്തടാ. അങ്ങനെ ആ വണ്ടി അവിടെ നിന്നു. ദേ ഓട്ടോ വരുന്നുണ്ട് അമ്മേ, ഞാൻ ഓട്ടോറിക്ഷ കയറി പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം കനക വന്ന ഓട്ടോ അവിടെ നിന്നു. അയ്യോ ആ ഓട്ടോ അവിടെ നിന്നല്ലോ അമ്മേ. ആ ദേ വേറൊരു ഓട്ടോ വരുന്നുണ്ട്, ഓട്ടോ എന്നും പറഞ്ഞ് ഓട്ടോ ഒന്നും കയ്യും കാണിച്ച് ദേവയാനിയോട് ടാറ്റയും പറഞ്ഞ് നമ്മുടെ നയന ഓട്ടോയിൽ കയറി അങ്ങ് പോവുക. ഈ സമയം എടാ ഇനി വണ്ടി എടുക്ക്, ഇനി എങ്ങോട്ടാച്ചി? അയ്യോ ഇനി എങ്ങോട്ടേക്കും പോകേണ്ടി വരില്ല, എൻ്റെ വീട്ടിലേക്ക് എന്നെ വിടറ ചെറുക്ക എന്നും പറഞ്ഞ് അവർ നേരെ പോവുക. ഈ സമയം ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നത് കണ്ണ് നിറയെ കണ്ടുകൊണ്ട് നമ്മുടെ കനക സന്തോഷത്തോടെ മനസ്സ് തുറന്ന് ചിരിച്ചാ പോകുന്നത്. ഈ സമയം വീട്ടിൽ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദാണെങ്കിൽ പെയിന്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അച്ഛാ, ആ മോളോ, ഇതെന്താ മോളെ ഒരു മുന്നറിയിപ്പുമില്ലാതെ? അത് ഒരു കാര്യത്തിന് വേണ്ടി വന്നതാ അച്ഛാ. അല്ല അച്ഛാ, അമ്മ എവിടെ? കനക ഒന്ന് പുറത്തു പോയിരിക്കോ മോളെ, അവൾക്ക് എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്നും പിന്നെ അമ്പലത്തിലും പോണോന്ന് പറഞ്ഞു. ദേ ഞാൻ എത്തി എത്തി ഞാൻ എത്തി, ആ നയന മോളെ, ആ ആ എന്നൊക്കെ പറഞ്ഞോണ്ട് കനക ഒന്ന് ആക്കി ചിരിക്കുക. അത് കണ്ടതും നമ്മുടെ ദേവേനയോട് സോറി കനകയോട് നയന, എന്താ അമ്മേ അമ്മ എന്താ ഇങ്ങനെ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, മോളെന്തോ ഒരു മുന്നറിയിപ്പില്ലാതെ. മോളെ കണ്ടപ്പോ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷായി, അതുകൊണ്ടാ അമ്മ ചിരിച്ചത്. അല്ല മോള് വെറുതെ വന്നാണോ? അമ്മ എവിടെ പോയതാ? ഞാനൊന്ന് അമ്പലം വരെ പോയതാ മോളെ. മോള് വെറുതെ വന്നാണോ? ആ അല്ലമ്മേ, ഇന്നേ ഒരു സന്തോഷ വാർത്തയുണ്ടായി, രണ്ടുപേരും കൂടെ ഒന്ന് എഴുന്നേറ്റേ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് എന്താ മോളെ എഴുന്നേക്കച്ചാ. അങ്ങനെ എഴുന്നേറ്റ് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇനി ആ കൈ ഇങ്ങനെ നീട്ടിയേ. അപ്പോൾ കൈ നീട്ടിയത് ആ നയനയുടെ പേഴ്സിൽ നിന്നും ആ പൈസ എടുത്ത് നമ്മുടെ നയന ഗോവിന്ദൻ്റെ കൈ കൊടുക്കുക. എന്നിട്ട് അച്ഛനും അമ്മയും ഇത് മേടിക്കണം. എന്തിനാ മോളെ ഇത്? ഞങ്ങൾക്ക് കാശൊന്നും വേണ്ട എന്നും കന ഗോവിന്ദ് അത് കേട്ടതും അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത് നിങ്ങൾ രണ്ടുപേരും മേടിക്കണം. എന്തിനാന്നറിയാമോ? ഇതെൻ്റെ ആദ്യ സാലറിയാ. ആ അയ്യോ ആദ്യ സാലറിയോ? അങ്ങനെയാണെങ്കിൽ ഇത് മോളെ എന്നെയല്ല ഏൽപ്പിക്കേണ്ടത്, മോളുടെ ഭർത്താവിനെയാ എന്നും ഗോവിന്ദൻ അത് കേട്ടതും എൻ്റെ അച്ഛാ ആദർശേട്ടൻ ഇത് മേടിക്കുമെന്നൊന്നുണ്ടോ? എനിക്ക് സാലറി തന്നെ തന്നെ ആദർശേട്ടനാ. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ ഇത് മേടിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ദേ ഇവിടെ എന്നെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയും നിങ്ങളാ. അങ്ങനെയുള്ളപ്പോൾ ഈ പൈസയ്ക്ക് അധികാരമുള്ളതും അവകാശമുള്ളതും നിങ്ങൾക്കാ. അങ്ങനെയല്ല മോളെ, പെൺമക്കൾ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരുടെ കുടുംബത്തിനോട് ചേർന്ന് വേണം ജീവിക്കാൻ. അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അതെല്ലാം നടത്തി കൊടുത്തും അവിടുത്തെ ജോലികൾ നോക്കിയും ഭർത്താവിനെ നോക്കിയും സമാധാനത്തോടെ ജീവിക്കണം. അതാണ് അച്ഛൻ മോളെ ഉപദേശിക്കുന്നത്. അങ്ങനെ പറയരുത് അച്ഛാ, ഈ പൈസ അച്ഛൻ മേടിക്കണം. ഇല്ല മോളെ, അച്ഛനിത് മേടിക്കാൻ പറ്റില്ല. പിന്നെ മോൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഇതിൽ നിന്നും ഒരായിരം രൂപ ഞാൻ എടുക്കാം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ മോളുടെ പേരിൽ പൂജയും വഴിപാടൊക്കെ കഴിക്കാനാ. ആ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അതിൽ നിന്ന് ആയിരം രൂപ എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ച് കനകയുടെ കയ്യിൽ കൊടുത്തിട്ട് ആ ബാക്കി പൈസ നയനയുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുക്കുക. അച്ഛാ കണ്ടോ അമ്മ, ഇത് മേടിക്കാൻ പറയാമ്മേ. വേണ്ട മോളെ, പിന്നെ മോളിത് എന്തായാലും ഏൽപ്പിക്കേണ്ടത് ഞങ്ങളെയല്ല. ആദർശമോൻ മേടിച്ചില്ലെങ്കിൽ ആദർശമോൻ്റെ അമ്മയാണ് ഇത് ഏൽപ്പിക്കേണ്ടത്. അതുകൊണ്ട് മോൾ അവിടെ ചെന്ന് ഏൽപ്പിക്ക്. അത് കേട്ടതും അയ്യോ, അതിന് അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഈ പൈസ മേടിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോൾ ഈ പൈസ മേടിച്ച് വലിച്ചെറിയില്ലെന്ന് എന്തോ ഉറപ്പ്. അത് കേട്ടതും ആ അങ്ങനെയൊന്നും അവർ ചെയ്യില്ല മോളെ. ഇപ്പോഴൊക്കെ ദേവയാനിക്ക് മോളോട് നല്ല സ്നേഹമാണെന്ന് എനിക്ക് തോന്നുന്നേ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, സ്നേഹമില്ലായിരുന്നെങ്കിൽ ഇവിടെ വന്ന് ദേവയാനി കൂട്ടിക്കൊണ്ട്. എൻ്റെ അമ്മ അത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ആദർശേട്ടനോടുള്ള സ്നേഹം കൊണ്ടാ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ സാരമില്ല. അല്ല മോളെ, പതിവില്ലാതെ തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇത് ആര് തന്നതാ? ആ ആദർശമോൻ മേടിച്ചെന്നാണോ? അയ്യോ, ആ ആദർശേട്ടൻ മേടിച്ചെന്നാ അമ്മേ. ആദർശേട്ടൻ പൂ മേടിച്ച് എൻ്റെ തലയിൽ വെച്ച് തന്നതാ. ആണോ? സന്തോഷായി മോളെ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ അമ്മേ. ആദർശേട്ടനോട് പെട്ടെന്ന് വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടാ വന്നത്. ഉം ശരി മോളെ, പോയിട്ട് വാ എന്നും പറയുക. ഈ സമയം നയന അങ്ങ് പോയി. നയന പോയി കഴിഞ്ഞതും നമ്മുടെ ഗോവിന്ദ് സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഓ, എന്നാലും മോൾക്ക് സാലറി ഒക്കെ ആയി, ഇനിയിപ്പോൾ പേടിക്കണ്ട അല്ലേ കനകെ? മോളുടെ അമ്മായിയമ്മ മോളെ സ്നേഹിച്ചില്ലെങ്കിലും ദേ എന്തായാലും മോൾക്ക് സമാധാനത്തോടെ ജീവിക്കട്ടെ. അത് കേട്ടതും എൻ്റെ ഗോവിന്ദേട്ടാ, ഈ പറയുന്നത് മുഴുവനും തെറ്റാണ്. നയന പറയുന്നതൊക്കെ പച്ച കള്ളമാണ്. ഏ എന്തൊക്കെയാ കനക നീ പറയുന്നേ? എൻ്റെ ഗോവിന്ദേട്ടാ, ഞാൻ ഇന്ന് പോയതേ നമ്മുടെ പ്രായച്ചിത്തക്കാവിലേക്കാ. ആ അങ്ങോട്ട് തന്നെ മോളും പോയെന്നാ പറഞ്ഞത്. ആ എന്നാലേ ഗോവിന്ദേട്ടൻ കേട്ടോ, അവിടെ ചെന്നപ്പോ ഞാനൊരു കാഴ്ച കണ്ടു. മോളുടെ അമ്മായിയമ്മേ ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഏത്തമിട്ട് ദേവിക്ക് മുൻപിൽ നിന്ന് പ്രായച്ചിത്തം ചെയ്യുന്നു. അത് കേട്ടതും ഏ എന്തൊക്കെയാ കനക, നീ പകൽ സ്വപ്നമാണോ കാണുന്നേ? എൻ്റെ ഗോവിന്ദേട്ടാ, ഈ പൊരി വെയിലത്ത് ആരെങ്കിലും സ്വപ്നം കാണുമോ? ഞാൻ പറഞ്ഞത് സത്യമാ. ദേ നയനമോളെ ചേർത്ത് പിടിച്ച് ദേവയാനി അമ്പലത്തിൽ നിന്ന് പൂജ ചെയ്യുന്നത് ഞാൻ കണ്ടു. അതിനുശേഷം അവർ നേരെ പോയതൊരു പൂക്കടയിലേക്കാ. എന്നിട്ട് അഞ്ചു മുഴം പൂ മേടിച്ച് അത് രണ്ടായി മുറിച്ച് മോളുടെ തലയിൽ വെച്ചു കൊടുത്തതും ദേവയാനി തന്നെയാ. നമ്മുടെ മോളെ ഡിസൈനിങ്ങിൽ മാത്രമല്ല അഭിനയത്തിലും ഇപ്പൊ നമ്പർ വണ്ണായിട്ട് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ദേ ഞാനൊരു കാര്യം പറയാം, മോൾ അഭിനയിച്ച് തകർക്കുന്ന സ്ഥിതിക്ക് ഇനി ഞാനും അഭിനയിക്കാൻ തന്നെ പോവുക. അത് കേട്ടതും എൻ്റെ കനക എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ ഗോവിന്ദേട്ടാ, അമ്മായി അമ്മയും മരുമകളും തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിലാ. പക്ഷെ അത് ചുറ്റുമുള്ളവർക്ക് അറിയില്ലെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ എല്ലാവരുടെയും കണ്ണി പൊടിയിട്ട് അവർ രണ്ടുപേരും സ്നേഹത്തിലാണ് ഗോവിന്ദേട്ടാ. എനിക്ക് തോന്നുന്നു മോള് കരള് ദാനം ചെയ്തത് ദേവയാനി എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മോളെ ഇപ്പൊ അടക്കി പിടിച്ചിരിക്കുന്നവര്. ഇനി ഒരിക്കലും മോളെ അവർ കൈവിടില്ല ഗോവിന്ദേട്ടാ, അതിലെനിക്ക് പൂർണ്ണ വിശ്വാസ. അത് കേട്ടതും ഇത് കൊള്ളാലോ കനകെ, എനിക്ക് ഭയങ്കര സന്തോഷായി. ഇതുപോലൊരു വാർത്ത കേൾക്കാനാ ഞാൻ കാത്തിരുന്നത്. എൻ്റെ മോളെ അവളുടെ അമ്മായിയമ്മ സ്നേഹിക്കുന്നത് കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷിക്കണം കനകെ. അതൊന്നും ഇപ്പം നടക്കില്ല. അനന്ത അനന്തപുരിയിലുള്ളവരുടെ നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടാ അമ്മായി അമ്മയും മരുമോളും ചുറ്റിത്തിരിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ദേ ഞാനും ഒരു നാടകം കളിക്കാൻ തീരുമാനിച്ചു ഗോവിന്ദേട്ടാ. എന്തായാലും ദേ നമ്മളെ അവർ പറ്റിച്ച സ്ഥിതിക്ക് നമ്മൾ തിരിച്ചു പറ്റിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ ഗോവിന്ദേട്ടാ. ഏയ്, ഒരു കള്ളം തെളിയിക്കാൻ മറ്റൊരു പറയുന്നോണ്ട് ഒരു തെറ്റുമില്ല കനകെ. ആ അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് ഗോവിന്ദേട്ടൻ കണ്ടോ? ഇനി ഞാനൊരു കളി കളിക്കും ഗോവിന്ദേട്ടാ. എന്തായാലും ഈ വാർത്ത ചൂടോടെ തന്നെ നന്ദുവിനോട് പോയി പറയട്ടെ. ചിക്കൻ ബോക്സ് ബാധിച്ചതിന് ശേഷം അവൾക്ക് പുറത്തേക്കൊന്നും ഇറങ്ങ ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പൊ ഇതൊരു നല്ല ഗുഡ് ന്യൂസ് ആയിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ക് ഒരുപാട് സന്തോഷമാവും. അതുകൊണ്ട് ഞാൻ പോയി പറഞ്ഞിട്ട് വരാം ഗോവിന്ദേട്ടാ. ഉം ശരി കനകെ, പറഞ്ഞിട്ട് വാ. എനിക്കും ഒരുപാട് സന്തോഷമായി. എൻ്റെ മോള് ഭർത്താവിൻ്റെ സ്നേഹം മാത്രമല്ല, ആ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും സ്നേഹം അനുഭവിച്ച് സന്തോഷത്തോടെ ആ വീട്ടിൽ കഴിയണമെന്നാ എൻ്റെ ആഗ്രഹം. അതെന്തായാലും നടന്നാൽ മതിയായിരുന്നു ഈശ്വരന്മാരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കനകയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലും, ഈശ്വര എന്തായാലും കാണേണ്ട കാഴ്ച തന്നെയാണ് ഞാൻ കണ്ടത്. എൻ്റെ മോളെ അവളുടെ അമ്മായിയമ്മ ചേർത്ത് പിടിക്കുന്ന അതിമനോഹരമായ കാഴ്ച. ഈ കാഴ്ച ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ മനസ്സിൽ ഇടം പിടിച്ച ഈ കാഴ്ച ഞാൻ എന്നും എൻ്റെ മനസ്സിലിട്ടുകൊണ്ട് തന്നെ നടക്കും. ഹോ, എന്നാലും എൻ്റെ മോള് ഭാഗ്യമുള്ളവളാ. അതുകൊണ്ട് അവളെ അവൾക്ക് ദേവയാനിയെ പോലെ ഒരു അമ്മായിയമ്മയെ കിട്ടിയത്. ദേവയാനി എന്നും സ്നേഹം കൊണ്ട് എൻ്റെ മോളെ പൊതിയുവാ ഈശ്വര, എനിക്ക് സന്തോഷായി. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. നയനയ്ക്ക് ചായ കാറ്റി കയ്യിൽ കൊടുക്കുക. അപ്പം നയന അത് കുടിച്ച് ഭയങ്കര സന്തോഷത്തോടെ ദേവയാനിയെ നോക്കി ചിരിക്കുകയാണ്. ആ അമ്മയും കുടിക്ക്, എനിക്ക് വേണ്ട മോളെ, മോള് കുടിച്ച് വയറ് നിറച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നത് കാഴ്ച കാണാനാ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ മോളെ എന്നും സന്തോഷത്തോടെ ഇരിക്കണം, മോളുടെ മുഖം എന്നും പുഞ്ചിരിയോടെ വിട വിടർന്ന് നിൽക്കണം. അതിനുവേണ്ടി ഈ അമ്മ എന്തും ചെയ്യും. ആ അതിന് അമ്മയുടെ സ്നേഹം കിട്ടിയാൽ മതി, എന്നും എൻ്റെ മുഖത്ത് സന്തോഷം ഉണ്ടാവും അമ്മേ എന്നൊക്കെ നയന പറയുക. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി നയനെ നോക്കി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനിയാണ് അനന്തപുരിയിൽ കനകരാജ്യം. നമ്മുടെ കനക എല്ലാ സത്യങ്ങളും അറിഞ്ഞ് അനന്തപുരിയിലേക്ക് വരുന്നത് പുതിയ വേഷത്തിലും ഭാവത്തിലുമാണ്. അതെ, ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടുമ്പോൾ ഇനി അനന്തപുരിയെയും ജലജിയെയും ജാനകിയെയും അനാമികയെയും ഇളക്കി മറിച്ചുകൊണ്ട് കനകയുടെ മാസ് എൻട്രി. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.